ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം കുട്ടികൾക്കുള്ളതാട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർ യൂസ് ചെയ്യുന്നതാണ്. അതായത് പൈപ്പ് ക്ലീനറാണ്. നമുക്ക് കുട്ടികൾക്ക് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാനായിട്ട് മെയിനായിട്ട് കുട്ടികളാണല്ലോ ഇതുപോലുള്ളതൊക്കെ വെച്ച് ചെയ്യുന്നത്. ക്രാഫ്റ്റ് ഐറ്റംസ്, അതായത് ഫ്ലവറുകൾ, പിന്നെ ഫ്ലവറുകൾ മാത്രമല്ല കൂടുതലും ഫ്ലവറുകളാണ് ഇത് വെച്ച് ചെയ്യുന്നത്. ഒരുപാട് ഫ്ലവറുകൾ നമുക്ക് ഇത് വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ടോയ്സുകളൊക്കെ ഇതുപോലെ ഈ ഒരു ഐറ്റം വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്കിതിന് ഈ ഒരു ഐറ്റം വെച്ച് മാത്രം ചെയ്തെടുക്കാൻ പറ്റും. മെയിൻ ഗ്ലൂ വെച്ച് ചെയ്യുന്നുണ്ട്, എന്നാലും ഗ്ലൂവിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് നിർബന്ധമായിട്ട് ഇതിനകത്ത് വരുന്നില്ല, നിർബന്ധമില്ല. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ ചില ചില ഫ്ലവറുകളൊക്കെ ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇത് വരത്തുള്ളൂ. മെയിനായിട്ട് നമുക്ക് ഗ്ലൂ ഒന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ഐറ്റം വെച്ച് മാത്രം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും കളേഴ്സാണ്. ഇതൊരു 7 കളറുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കും കേട്ടോ. നല്ല നല്ല കളറുകളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 10 പീസ് 20 രൂപയാണ് കേട്ടോ. 2 രൂപ മാത്രമേ നമുക്കൊരു പീസിന് വരുന്നുള്ളൂ. അപ്പോൾ 7 കളറാണ്. നമ്മളിങ്ങനെ ബഞ്ചായിട്ടാണ്, ബഞ്ചെന്ന് വെച്ചാൽ ഒരു സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കളർ. ഇപ്പോൾ വൈറ്റ് ആണെങ്കിൽ വൈറ്റ് 10 പീസായിട്ട് അങ്ങനെ എടുക്കാം. അതല്ല നിങ്ങൾക്ക് മിക്സ്ഡ് കളറായിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കിത് 10 പീസ് മിനിമം എടുക്കണം, അത്രയേ ഉള്ളൂ. 10 പീസ് 20 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അതാ വൈറ്റ് ഉണ്ട്, ബ്ലൂ, പർപ്പിള്, പിങ്ക്, പിന്നെ അതാ ഇതൊരു ലൈറ്റ് പർപ്പിളാണ്. പിന്നെ അതാ blue, sky blue, pink, dark pink. അപ്പോൾ ഇത്രയും 7 കളറുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഇതിനകത്ത് കമ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളൊക്കെ ചെയ്യുവാണെങ്കിൽ സൂക്ഷിക്കണം. കാരണം കമ്പി അത്യാവശ്യം ഒരു തിന്നായിട്ട് വരുന്ന കമ്പിയാണ്. അപ്പോൾ കയ്യിലൊക്കെ കൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് സൂക്ഷിച്ച് ചെയ്യാം. അപ്പോൾ ഒരുപാട് നല്ല നല്ല വർക്കുകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡിലൊക്കെ വെക്കാനായിട്ട് ഓരോ ചെറിയ ചെറിയ ഫ്ലവറുകളൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് ഇതുപോലുള്ളതൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ നമുക്കതങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ അങ്ങനെ നമുക്ക് വെക്കാം. പിന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സെയിലും ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഒരുപാട് ഇപ്പോൾ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഒരുപാട് പേര് ഇത് വെച്ചിട്ട് ഫ്ലവറുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഫ്ലവറുകളൊക്കെ ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് കൊടുക്കാം. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ നല്ല രീതിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്ലാൻ, നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് പല രീതിയിൽ നമുക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കാണിക്കുമ്പോൾ നമുക്കിതിൻ്റെ ഒരു മോഡലും കൂടി കാണണ്ടേ? അപ്പോൾ നമുക്കൊരു ഫ്ലവറും കൂടി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് നിങ്ങൾ മിക്കവാറും ഇപ്പോൾ ഞാൻ 2 പീസൊക്കെ വെച്ച് എടുക്കുവാണെങ്കിൽ ഒരെണ്ണം ഒരു കളർ 2 പീസ് വെച്ച് ഇപ്പോൾ 10 പീസ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു സെറ്റിനകത്ത് 5 കളർ, അതായത് ഒരു പീസ് ഒരു കളർ 2 പീസ് വെച്ചിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ തന്നെ ചിലപ്പം കറക്റ്റ് നമുക്ക് ആ ഒരു ഫ്ലവറിനുള്ളത് കിട്ടത്തില്ല. നിങ്ങൾ എടുക്കുമ്പം ഒരു കളറ് 10 പീസ് അങ്ങനെ എടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. എന്നാലും നമുക്ക് ആ ഒരു ഫ്ലവർ ഫില്ലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു സെയിം കളർ തന്നെ വേണമല്ലോ. അപ്പം അങ്ങനെ ഫുൾ സെയിം കളറിൽ ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ പല കളർ മിക്സ് ആക്കിയിട്ടാകുമ്പോഴത്തേക്കും ഒന്നും രണ്ടും രണ്ട് പീസൊക്കെ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് എന്തായാലും തികയത്തില്ല. അപ്പം ചില ഒരു പെറ്റൽസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് പൈപ്പ് വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കളറ് 10 പീസായിട്ട് അങ്ങനെ എടുക്കാൻ നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞതാണ്, പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പീസ് രണ്ടാക്കി ഇങ്ങനെ മടക്കി, പിന്നെ അതാ നാലാക്കി എടുത്തു. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈപ്പ് ഫ്ലവർ മിക്കവരും ചെയ്യുന്നതാണ്. ഇങ്ങനെ എടുക്കുക. പിന്നെ വേറൊരു പീസ് കൂടെ എടുത്ത് ഇതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ കയറ്റുക. ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക. ഇത് പറഞ്ഞാൽ കമ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലൂവിൻ്റെ ആവശ്യം ഇതിനകത്ത് വരുന്നില്ല. നല്ലപോലെ പിന്നെ ഈ ഭാഗം നല്ലപോലെ ചുറ്റി ഉള്ളിലേക്ക് വെക്കുക. പിന്നെ ഗ്രീൻ ടേപ്പ് ഉണ്ടെങ്കിൽ അത് ചുറ്റി വെക്കുന്നതും നല്ലതായിരിക്കും. ചെറിയ കമ്പികളിങ്ങനെ എന്തായാലും അറ്റത്ത് കമ്പി ഉണ്ടാവും, അത് അങ്ങനെ ഉള്ളിലേക്ക് കയ്യിലൊന്നും കുത്തിക്കൊള്ളാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റായിട്ടൊന്ന് വളച്ചിങ്ങനെ കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് ഒരെണ്ണം കൂടി ചെയ്ത് നോക്കാം. അതായത് നമ്മൾ ഒരു പെറ്റൽസ് ചെയ്യാനായിട്ട് രണ്ട് കളറാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കളറല്ല, രണ്ട് പൈപ്പ് ക്ലീനറാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചുറ്റി കൊടുക്കാം കണ്ടോ. അപ്പം ഇതുപോലെ നമുക്ക് 6 പീസാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. 6 എണ്ണം ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ 6 പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരേപോലെ വെച്ച് ചുറ്റി കെട്ടിക്കൊടുക്കാം. 6 എണ്ണം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
നടുക്ക് ഞാനൊരു പോളൻ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ വെക്കാം. ഞാൻ താഴത്തൊരു ടേപ്പ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിങ്ങനെ എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പൈപ്പ് ക്ലീനറും കൂടി എടുത്ത് ഒന്ന് ചുറ്റി കൊടുക്കുവാണെങ്കിൽ അങ്ങനെ കറക്റ്റായിട്ടിരുന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കാം കേട്ടോ. ഗ്രീൻ ടേപ്പ് ചുറ്റുന്നത് നല്ലതാണ്. അപ്പോൾ ഗ്രീൻ ടേപ്പ് ഫുള്ള് ചുറ്റി കൊടുത്ത് ഒരു ലീഫ് കൂടി വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇനി ഞാൻ ടേപ്പ് തന്നെയാണ് കേട്ടോ ചുറ്റി കൊടുക്കുന്നത്. അതാ നമ്മുടെ ഫ്ലവർ കംപ്ലീറ്റ് ആയി. ഞാൻ പറഞ്ഞ ഇതാണ് ഗ്രീൻ ടേപ്പ് ആണെങ്കിൽ നമുക്ക് ഫുള്ള് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ താഴോട്ട് ഫുള്ള് ഇതിങ്ങനെ ചുറ്റി കഴിഞ്ഞപ്പോൾ ടേപ്പാണ് ഞാൻ ചുറ്റിയിരിക്കുന്നത്. ഗ്രീൻ ടേപ്പ് തന്നെ ഫുള്ള് ചുറ്റി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ സെയിം ഗ്രീൻ കളറിലെ, ഗ്രീൻ എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഗ്രീൻ കളറിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളറിലെ ഈ സെയിം രീതിയിൽ തന്നെ ഒരെണ്ണം കൂടി ചെയ്തെടുത്തിട്ട് ഗ്രീൻ ടേപ്പ് വെച്ച് ഇവിടെ യോജിപ്പിച്ച് കൊടുക്കാം. ഒരു ലീഫ് പോലെ ഇവിടെ നമുക്കങ്ങനെ ഒരു ലീഫും അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ വെക്കുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചെയ്തെടുത്തു. അപ്പോൾ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നോക്കി സെലക്ട് ചെയ്യാം. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ ടേപ്പ് നമ്മുടെ കയ്യിലുണ്ട്. 15 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.